കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടി ബീന ആന്റണിക്കെതിരെ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. ഇപ്പോഴിതാ അതിനെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ബീന ആന്റണി തന്നെ. താരം തന്റെ ലൈവിലൂടെയാണ് പ്രതികരണം അറിയിച്ചത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് നല്ലത് തന്നെയാണ്. ഹേമ കമ്മീഷനും അതുമായിട്ട് അതിന്റെ ചൂട് പിടിച്ചുള്ള കുറെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. എല്ലാം നല്ലതിന് തന്നെയാണ്. പക്ഷേ അതിന്റെ ഇടയിൽ കൂടി നമ്മുടെ ഇൻഡസ്ട്രിയെ തകർക്കാനും ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ എല്ലാവരും വളരെ എഡ്യൂക്കേറ്റഡും ബുദ്ധിയുള്ളവരുമാണ്. നമ്മുടെ ജനങ്ങൾക്കൊക്കെ ഈ നെല്ലും പതിരും ഒക്കെ കണ്ടാൽ തിരിച്ചറിയാനുള്ള കഴിവുമുണ്ട്. ആരെയും ഉദ്ദേശിച്ചൊന്നും പറയുകയല്ല, എങ്കിലും എനിക്ക് പറയണമെന്ന് തോന്നി. നമ്മളെ ക്രൂശിക്കാനായിട്ട് ചിലരുണ്ടാകും, നമ്മുടെ പുറകെ കല്ലെറിയാനായിട്ടും കുറെ പേരുണ്ടാകും. എന്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. എന്നാൽ എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. കാരണം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെ മനസ്സിൽ എനിക്ക് നല്ല വിശ്വാസവും സ്ഥാനവുമുണ്ട്. എനിക്ക് അത് മാത്രം മതി. ഞാനൊരു ആക്ട്രസ് ആണ്. ഒരു ആക്ട്രസ് എന്ന നിലയിൽ എനിക്ക് ഒരുപാട് അംഗീകാരങ്ങളും അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് അവാർഡ് വരെ ഒന്നിനു പിറകെ ഒന്നായി ലഭിച്ചിട്ടുണ്ട്. ഞാനൊരു ആക്ട്രസ് ആണ്. അത് ഞാൻ എവിടെയും അഭിമാനത്തോടെ തന്നെ വിളിച്ചു പറയും. ദൈവം അനുഗ്രഹിച്ചിട്ട് കൈ നിറയെ വർക്കുകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവസരത്തിന് വേണ്ടി ആരെയും കാണാൻ വേണ്ടി പോകേണ്ട ഗതികേടൊന്നും എനിക്കുണ്ടായിട്ടില്ല. അങ്ങനെ ചെയ്യുന്നവരെ ഞാൻ കുറ്റം പറയുന്നുമില്ല. ഞാൻ അഭിനയത്തിലേക്ക് ചുവടുവെച്ച അന്നു മുതൽ ഇന്ന് വരെ ദൈവം സഹായിച്ചിട്ട് എനിക്ക് ഒരുപാട് പരമ്പരകളിലേക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആവശ്യമില്ലാത്ത ഒരു പരിപാടികളിലും പോകേണ്ടി വന്നിട്ടില്ല. ദൈവം എന്നെ അങ്ങനെ ഒരു ഗതികേടിലേക്ക് എത്തിച്ചിട്ടുമില്ല. നല്ല അന്തസ്സായിട്ട് പറയാനും ചെയ്യാനുമുള്ള വർക്കുകൾ എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആരോടും അവസരത്തിന് വേണ്ടി കെഞ്ചേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. എനിക്ക് നേരെ ചില ആരോപണങ്ങളും വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത് ഞാൻ കണ്ടു. ഒരു നടിയാണ് എനിക്ക് നേരെ വിമർശനങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ അതിൽ സത്യമില്ല. കാരണം എനിക്ക് അതിൻ്റെയൊന്നും ഗതികേട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇനി വന്നാലും ഞാൻ അങ്ങനെ ചെയ്യില്ല. കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് മാന്യമായ വഴികൾ എനിക്ക് മുന്നിലുണ്ട്. എന്നെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്ക് എൻ്റെ ഒരുപാട് നന്ദി എന്നായിരുന്നു ബീന ആന്റണി വിമർശനങ്ങളോട് പ്രതികരണം അറിയിച്ചത്. നടി മിന്നു മുനീറായിരുന്നു ബീന ആന്റണിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിച്ചത്. ബീന ആന്റണിയുടെ ഭർത്താവിനെ കുറിച്ച് മോശമായിട്ട് മീനു മുനീർ സംസാരിച്ചിട്ടുണ്ട്. ഭാര്യയെ അഴിഞ്ഞാടാൻ വിടുന്ന ഭർത്താവാണ് ബീന ആന്റണിയുടേത് എന്നാണ് മീനു മുനീർ വിളിച്ചു പറഞ്ഞത്.